ഇത് VOICE OF RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിവരം ഒരുപാട് പേരുടെ ലൈഫ് മാറ്റാൻ കഴിയുന്ന ജോബ് അപ്ഡേറ്റുകളാണ്. പരീക്ഷയില്ലാതെ, ഇന്റർവ്യൂ ഇല്ലാതെ ജോലി നേടാം. കൂടാതെ എംപ്ലോയബിലിറ്റി സെന്ററിൽ അഭിമുഖം. ഫ്രഷേഴ്സാണോ, എക്സ്പീരിയൻസ് ഇല്ലേ, ഒന്നും വിഷമിക്കേണ്ട. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഏത് യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം, ഏത് തരം ജോലിയാണ്, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, അവസാന തീയതി എന്താണ്. അവസാനം വരെ വീഡിയോ skip ചെയ്യാതെ കാണൂ, കാരണം ഒരു ചെറിയ ഡീറ്റെയിൽസ് പോലും മിസ് ചെയ്താൽ ഈ അവസരം കൈവിട്ടു പോകും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇനിയും job updates ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ എംപ്ലോയബിലിറ്റി സെന്ററിൽ ജോബ് ഡ്രൈവ് നടത്തുന്നു. Telecaller, junior executive, digital marketing faculty, robotics faculty തസ്തികകളിലേക്കാണ് അഭിമുഖം. താൽപ്പര്യമുള്ളവർ ശനിയാഴ്ച രാവിലെ 10-ന് നേരിട്ടെത്തണം. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 7-ന് കാസർഗോഡ് എംപ്ലോയബിലിറ്റി സെന്റർ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് Central Bank of India recruitment. 350 specialist officer ഒഴിവുകൾ. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ 2026 വർഷത്തേക്കുള്ള സ്പെഷ്യലിസ്റ്റ് ഓഫീസർ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. Foreign exchange officer scale 3, marketing officer scale 1 എന്നീ തസ്തികകളിലായി ആകെ 350 സ്ഥിര ഒഴിവുകളാണുള്ളത്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഒഴിവ് വിവരങ്ങൾ: ബാങ്കിന്റെ പേര് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ, നിയമനം സ്ഥിര നിയമനം, ജോലി വിഭാഗം ബാങ്ക് ജോലി, സ്പെഷ്യലിസ്റ്റ് ഓഫീസർ, ജോലിസ്ഥലം ഇന്ത്യയിലുടനീളം. ഒഴിവുകൾ: Foreign exchange officer scale 3 50, marketing officer scale 1 300, ആകെ 350. SC, ST, OBC, EWS, PWBD വിഭാഗങ്ങൾക്കായി സർക്കാർ നിയമാനുസൃത സംവരണം ബാധകമാണ്. വിദ്യാഭ്യാസ യോഗ്യത: Foreign exchange officer scale 3, AICTE and UGC അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, IIBF നൽകുന്ന Certificate in Foreign Exchange Operations നിർബന്ധം. ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കിൽ ഓഫീസറായി കുറഞ്ഞത് 5 വർഷം, അതിൽ 3 വർഷം ഫോറക്സ് ആൻഡ് ട്രേഡ് ഫൈനാൻസ് മേഖലയിൽ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. പ്രായപരിധി 25 തൊട്ട് 35 വയസ്സ് വരെ. രണ്ട്, മാർക്കറ്റിംഗ് ഓഫീസർ. യോഗ്യത ബിരുദം plus MBA, PGDM, PGDBM, PGPM marketing specialisation. പരിചയം യോഗ്യത നേടിയ ശേഷം 2 വർഷം, അതിൽ ഒരു വർഷം BFSI മേഖലയിൽ മാർക്കറ്റിംഗ് പരിചയം. പ്രായപരിധി 22-30 വയസ്സ്. യോഗ്യത കണക്കാക്കുന്ന തീയതി 1-1-2026. ശമ്പള സ്കെയിൽ: സീനിയർ മാനേജർ 1 ലക്ഷം, സെയിൽ വൺ അസിസ്റ്റന്റ് മാനേജർ 85,000. ബാങ്ക് നിയമപ്രകാരം മറ്റ് അലവൻസുകളും ലഭിക്കും. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: ഓൺലൈൻ എഴുത്തു പരീക്ഷ 100 മാർക്ക്. വിഷയം തസ്തിക അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ 70 മാർക്ക്. ബാങ്കിംഗ് സമകാലിക കാര്യങ്ങൾ 30 മാർക്ക്. ഇന്റർവ്യൂ 100 മാർക്ക്. അന്തിമ മെറിറ്റ് കണക്കാക്കുന്നത് ഇന്റർവ്യൂ വഴി. എഴുത്തു പരീക്ഷ 70%, ഇന്റർവ്യൂ 30%. നെഗറ്റീവ് മാർക്കില്ല. അപേക്ഷാ ഫീസ് SC, ST, PWBD സ്ത്രീകൾ 175, മറ്റു ഉദ്യോഗാർത്ഥികൾ 850. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രം. പ്രധാന തീയതികൾ: ഓൺലൈൻ അപേക്ഷ ആരംഭം 20 ജനുവരി 2026. അപേക്ഷ അവസാന തീയതി 3 ഫെബ്രുവരി 2026. ഓൺലൈൻ പരീക്ഷ പ്രതീക്ഷിക്കുന്നത് ഫെബ്രുവരി മാർച്ച് 2026. ഇന്റർവ്യൂ പ്രതീക്ഷിക്കുന്നത് മാർച്ച് ഏപ്രിൽ 2026. അപേക്ഷിക്കേണ്ട വിധം: ഒന്ന്, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. റിക്രൂട്ട്മെന്റ് സെക്ഷൻ തുറക്കുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച് പ്രിന്റ് എടുക്കുക. അപ്ലൈ ലിങ്ക് വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് പരീക്ഷയില്ല, ഇന്റർവ്യൂവുമില്ല, കേന്ദ്ര സർക്കാരിൽ വൻ അവസരം. കേന്ദ്ര ആണവോർജ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ യുറേനിയം കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ വിവിധ ട്രേഡുകളിലായി 364 അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ജാർഖണ്ഡിലെ വിവിധ യൂണിറ്റുകളിലേക്കാണ് ഈ നിയമനം നടക്കുന്നത്. ITI, diploma, ബിരുദം എന്നിവ പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താം. ആകെ 364 ഒഴിവുകളാണുള്ളത്. ട്രേഡ് അപ്രന്റീസ് ITI 269 ഒഴിവുകൾ. Fitter, electrician, welder, turner, machinist തുടങ്ങിയവ. ടെക്നീഷ്യൻ അപ്രന്റീസ് ITI 269 ഒഴിവുകൾ.
ടെക്നീഷ്യൻ അപ്രന്റീസ് ഡിപ്ലോമ 60 ഒഴിവുകൾ. സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, മൈനിങ് ഡിപ്ലോമക്കാർക്ക്. ഗ്രാജുവേറ്റ് അപ്രന്റീസ് 35 ഒഴിവുകൾ. BE, BTech, BCom, BA, BBA, MBA, LLB ബിരുദധാരികൾക്ക്. യോഗ്യതയും പ്രായപരിധിയും: അതാത് വിഷയങ്ങളിൽ ITI, diploma അല്ലെങ്കിൽ ബിരുദം നേടിയിരിക്കണം. 2026 ഫെബ്രുവരി 28-ന് 18 വയസ്സ് പൂർത്തിയാകണം. പരമാവധി പ്രായം 25 വയസ്സാണ്. SC, ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷവും OBC വിഭാഗത്തിന് 3 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. തെരഞ്ഞെടുപ്പ് രീതി: രേഖാമൂലമുള്ള പരീക്ഷയോ അഭിമുഖമോ ഉണ്ടാകില്ല. യോഗ്യതാ പരീക്ഷകളിൽ ITI, diploma, degree ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റ് വഴിയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷിക്കേണ്ട രീതി: അർഹരായ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ട്രേഡ് അപ്രന്റീസ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പോർട്ടൽ വഴി അപേക്ഷിക്കുക. ഡിപ്ലോമ ഗ്രാജുവേറ്റ് അപ്രന്റീസ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2026 ഫെബ്രുവരി 28. കൂടുതൽ വിവരങ്ങൾക്കും ഔദ്യോഗിക വിജ്ഞാപനത്തിനുമായി UCILൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ തൊഴിൽ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. ലിങ്ക് വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടുണ്ട്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.